പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് പ്രകാശൻ. ആരും തന്നെ സഹായിക്കാനുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് പ്രകാശന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ മാനസികമായി അയാൾ തകർന്നു പോയിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണാനിടയാകുന്ന സരയുവും കൂട്ടരും ഇതോടെ പ്രകാശനെ തള്ളിക്കളയുകയാണ്. പ്രകാശന്റെ കൂടെ നിന്നിട്ട് യാതൊരു ഉപകാരവും ഇനി ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് പ്രകാശന്റെ ഭാര്യയും അറിയാൻ ഇടയായതിനെ തുടർന്ന് അയാളെ സഹായിച്ചവരെയെല്ലാം അയാൾ ഇതുവരെ ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അയാളുടെ വലയിൽ ചെന്ന് പെടാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളെയും അയാൾ വഞ്ചിക്കും. എനിക്കെന്തായാലും ഇതിൽ ഇനി ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്ന അവർ കല്യാണിയോടും കിരണിനോടും അറിഞ്ഞ കാര്യം തുറന്ന് പറയുകയാണ്. ഇത് കേട്ട് കല്യാണിക്ക് വിഷമമാകുന്നു. എന്നാൽ കിരൺ കല്യാണിയെ സമാധാനിപ്പിച്ചിരിക്കുകയാണ്. ഇതേ സമയം ഇനി മറ്റു വഴികളില്ല എന്ന് മനസ്സിലാക്കുന്ന പ്രകാശൻ കല്യാണിയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.